തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരി നാരായണി നമോസ്തുതേ. നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപൂർധരാഭ്യാം നഗേന്ദ്രകന്യാം വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശ്രീ ഗുരുഭ്യോ നമഃ.
കിട്ടാനായിട്ടുള്ളത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഓർമ്മ വരുന്നു. സാറിൻ്റെ ഷഷ്ട്യബ്ദ പൂർത്തി, സാറിൻ്റെ മകൻ ഇവിടെ ഉണ്ട്, ഓർമ്മയുണ്ടോ എന്തോ? സാറിൻ്റെ ഷഷ്ട്യബ്ദ പൂർത്തി അന്ന് ഏകാദശിയായിരുന്നു. എറണാകുളത്ത് ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ വിവാഹമുണ്ടായിരുന്നു. അപ്പം ആ കല്യാണം കഴിഞ്ഞ് ഉച്ചക്കലത്തെ പ്ലെയിനിൽ ഇങ്ങോട്ട് തിരിച്ചു വരിക. അന്ന് പ്ലെയിൻ ഒരുപാട് താമസിച്ചു. ഇവിടെ വന്നപ്പോൾ സാറൊരു പകർച്ച കൊടുത്തയച്ചിരിക്കുന്നു. പ്രത്യേകം ഒരു അടുക്ക് പാത്രം, അതിൽ ഏകാദശിന്ന് എഴുതി. ഒരു സാധനത്തിന് പോലും അരിയോ ഉഴുന്നോ ഇല്ലാതെ ഗോതമ്പ് പായസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. തോരനിലൊന്നും കടുവറക്കുന്നത് ഉഴുന്നില്ല. അങ്ങനെ സാറ് ശ്രദ്ധിച്ച് എല്ലാ ഐറ്റവും പ്രത്യേകം പ്രത്യേകം എനിക്ക് കഴിക്കാൻ വേണ്ടി. അപ്പോൾ സാറിന് എന്തെല്ലാം അപ്പോൾ തിരക്കുകളുണ്ട്, പൂജകളുണ്ട്, ആരാധകരുടെ തിരക്കുണ്ട്. ഇതൊക്കെ ഉള്ളപ്പോൾ ശിഷ്യൻ്റെ അമ്മയ്ക്ക് ഏകാദശി വട്ടം ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധ പതിപ്പിച്ച ഒരു വ്യക്തിയാണ് സാറ്. ഇതൊക്കെ ഓർമ്മ വരുന്നു. പിന്നെ നിങ്ങൾക്ക് ആർക്കും അറിയാൻ വയ്യാത്ത, ഞാൻ തന്നെ പെട്ടെന്ന് ഓർത്തത്, ഈ സ്റ്റേജിൽ ഞങ്ങൾ വിമൻസ് കോളേജിൽ നിന്ന് ഒരു പരിപാടി അവതരിപ്പിച്ചു. അതിൽ ഭജഭജ മാനസ ഞങ്ങൾ കളിച്ചു. അത് സെറ്റ് ചെയ്ത് തന്ന സാറാണ്. അപ്പം അങ്ങനെ ഞങ്ങളുടെ എളിയ ഡാൻസിന്.
അടുത്തതായി പ്രിൻസ് രാമവർമ്മ തമ്പുരാന് മൊമന്റോ നൽകി ആദരിക്കുന്നു.
അടുത്തതായി ശ്രീ രംഗനാഥ് ശർമ്മ അവർക്ക് വെച്ചൂർ സാറിന്റെ ജന്മദിന ആചരണ മൊമെന്റോ നൽകി ആദരിക്കുകയാണ്. അടുത്തത് നന്ദി പ്രകാശനമാണ്. നന്ദി.
ഈ മഹനീയമായ വ്യക്തിത്വങ്ങളെ സാക്ഷി നിർത്തി നടത്താൻ കഴിഞ്ഞു. ഇത് രൂപീകരിച്ചത് എന്ന് പരാമർശിച്ചിരുന്നു ആരും. ഈ മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞാലും പത്ത് പതിറ്റാണ്ട് കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ യശസ്സും അദ്ദേഹത്തിൻ്റെ പാഠാന്തരങ്ങളും ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. നാം എല്ലാവരും ചേർന്ന് വെച്ചൂർ സാർ എന്ന് പറയുന്ന ആ ഒരു ഒരേ ഒരു കേന്ദ്രത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിച്ചതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. വീണ്ടും എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നന്ദി പറയുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ടാസ്ക്കാണ്. എങ്ങനെയായാലും കുറച്ച് പേരെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഞാൻ പരമാവധി ശ്രമിക്കുകയാണ്. ഞങ്ങളെ ഈ വെച്ചൂർ ഫൗണ്ടേഷൻ രൂപീ രൂപീകരിക്കണമെന്നൊരാശയം ഞാനും മുരളിയേട്ടനും കൂടാണ് ഇങ്ങനെ ആലോചിച്ചത് ആദ്യം. അതിനുശേഷം ഞങ്ങൾ മുരളി വി ടി മുരളി സാർ തന്നെയാണ് പറഞ്ഞത്, വർമ്മ സാറിനെ ഇതിൻ്റെ പ്രസിഡന്റാകണം, നമ്മുടെ എല്ലാം ഗുരുനാഥൻ ഇല്ലേ, വെച്ചൂർ സാറിനെ പോലെ ഞാൻ ആരാധിക്കുന്ന എൻ്റെ ഗുരുനാഥനാണ്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ പ്രസിഡന്റായപ്പോൾ ഒരുപാട് എന്താണ് ആരുടെയും മുന്നിൽ പോയിട്ടും എന്ത് കാര്യം അപ്രോച്ച് ചെയ്യാനുള്ള ഒരു ധൈര്യം. ഫസ്റ്റ് മീറ്റിംഗ്
എന്ന് തോന്നാൻ ഒരു ഒരു അഴിഞ്ഞാടാനുള്ള ടെൻഡൻസി വരും. പക്ഷേ ഞാൻ ഒരുപാട് വർഷം ഇന്ത്യക്ക് പുറത്ത് വിദേശത്ത് ജീവിച്ചിട്ടുണ്ട്. അവിടെ കർണാടക സംഗീതമേ കേട്ടിട്ടില്ലാത്ത കുറേ ജർമ്മൻ മനുഷ്യർ അല്ലെങ്കിൽ ഡച്ച് മനുഷ്യർ, ഫ്രഞ്ച് മനുഷ്യർ, ഈ വിദേശികളുടെ അടുത്ത് കർണാട്ടിക് മ്യൂസിക്കിനെ കുറിച്ച് ലെക്ചർ കൊടുക്കുകയോ അല്ല കോൺസേർട്ട് കൊടുക്കുകയോ ചെയ്താൽ ഞാൻ ആദ്യം ചെയ്യുന്നത് എൻ്റെ മനസ്സ്, ഇവരൊന്നും ഒരു കർണാട്ടിക് മ്യൂസിക്കും കേട്ട് കാണില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും ഗുണ്ടടിക്കാം, അവരത് വിശ്വസിക്കും എന്നറിയാം. പക്ഷേ എന്നാലും അവനോടുള്ള ഒരു ചുമതല ഞാൻ മനസ്സിൽ ആദ്യം വെച്ചൂർ സാറിനെ അവിടെ അങ്ങ് പ്രതിഷ്ഠിക്കും. എന്നിട്ട് ഞാൻ വിചാരിക്കും, ഇത്രയും കഷ്ടപ്പെട്ട് സാ പാ സാ മുതൽ ഓരോ സ്റ്റെപ്പ് ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത്, ചിലർക്ക് ചില കൊച്ചുകുട്ടികൾ വളരെ ഗിഫ്റ്റഡ് ആണ്. അവർ വായി തുറന്നാൽ കറക്റ്റ് not hit ചെയ്യും. അപ്പോൾ എനിക്ക് ഞാനങ്ങനെ ഗിഫ്റ്റഡ് ഒന്നുമല്ല, വളരെ ഒരു നോർമൽ കുട്ടിയായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ശ്രുതി ചേരൂല. അപ്പോൾ ശ്രുതി എപ്പോഴും എനിക്ക് കുറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ മനസ്സ് മുഴുവൻ എം ഡി രാമനാഥനാണ്. അപ്പോൾ ഞാൻ ചൈൽഡ് വോയിസ് ആയിരുന്നു. ഈ കാലപ്രമാണം, ഇപ്പോൾ ലയശുദ്ധം കാലപ്രമാണം എന്ന് പറഞ്ഞാൽ ചിലർ കണക്കുകൾ വളരെ നന്നായിട്ട് ചെയ്യുമായിരിക്കും, പക്ഷേ ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യില്ല. പല ആൾക്കാരും വളരെ അത്ഭുതകരമായ കണക്കുകൾ ചെയ്താലും ഒരു ക്ലിക്ക് ഇട്ട് കൊടുത്താൽ, ഇലക്ട്രോണിക് ക്ലിക്ക് ഇട്ട് കൊടുത്താൽ അവർക്കത് പാടാനും വായിക്കാനും പറ്റില്ല, ഓടിക്കൊണ്ടിരിക്കും അല്ലെങ്കിൽ വലിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ കാലപ്രമാണ ശുദ്ധവും ഒരുപാട് സാറിനെ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. വെച്ചാൽ സ്പീഡ് പാടുമ്പോഴത്തേക്ക് ഇപ്പോൾ ദേവ ദേവ കലയാ എന്ന് പറഞ്ഞ ദേവ ദേവ കലയാമി, അപ്പോൾ തദപമ ഗമ പദ നീ സദ പതിഞ്ഞ അവിടെ അങ്ങനെ നിൽക്കണം. ആ സംഗതി വരുന്ന എക്സൈറ്റ്മെൻറ്റിൽ സ്പീഡ് അങ്ങ് കൂടും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ അങ്ങനെ ഇത്രയും കഷ്ടം ശുദ്ധസ്വരത്തിൻ്റെ സ്ഥാനങ്ങൾ, ഗമകങ്ങളുടെ സ്ഥാനങ്ങൾ, എത്രയ്ക്ക് ഇന്ന രാഗത്തിൽ ഇന്ന സ്വരം എത്രയ്ക്ക് അശയ്ക്കണം, ഓസിലേറ്റ് ചെയ്യണം, അപ്പോൾ ഇതെല്ലാം ഇത്രയും കഷ്ടപ്പെട്ട് സാറ് പഠിപ്പിച്ചിട്ട് ഞാൻ പാരീസിൽ പോയിട്ട് കുറേ സാഹിബ്മാരുടെ മുമ്പിൽ എന്തെങ്കിലും നോൺസെൻസ് പാടുകയാണെങ്കിൽ ഈ മനുഷ്യൻ ഇത്രയും കഷ്ടപ്പെട്ടത് മുഴുവനും വേസ്റ്റാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ എൻ്റെ self discipline, artistic self discipline, personal ലൈഫിൽ എനിക്ക് ഡിസിപ്ലിൻ വളരെ കുറവാണ്, പക്ഷേ ആർട്ടിസ്റ്റിക്കലി എനിക്ക് വളരെ ഡിസിപ്ലിൻ ഉണ്ടാവാൻ കാരണം ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഇങ്ങനെ ഓഡിയൻസിൽ ഒരു അദൃശ്യമായിട്ട് ആ അവിടെ മൂലയിൽ വെച്ചൂർ സാർ ഇരിക്കുന്നുണ്ട്, ഓർത്തോണം. അപ്പോൾ സാറിന് ഞാനിപ്പോൾ ഈ ചെയ്യുന്ന കേട്ടാൽ ഛേ ഇയാളെന്താ കാണിക്കുന്നത് എന്ന് സാറിന് തോന്നുമോ എന്ന ഒരു ഗൈഡിങ് ഫോഴ്സായിട്ട് ഞാൻ സാറിനെ പെർമനൻ്റ്ലി.